Wayanad ടിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. Wayanad ജില്ലാ കലോത്സവത്തിൽ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. അവിടെ ഒരു കലാപരിപാടിയാണ്, കലാരൂപമാണ് പണിയ നൃത്തം എന്ന് പറയുന്നത്. ഈ പണിയ നൃത്തം എന്ന് പറയുന്നത് ആ സമുദായത്തിൽപ്പെട്ട കലാകാരന്മാർക്കാണ് ആ പണിയ നൃത്തത്തെക്കുറിച്ച് എന്തെങ്കിലും ബോധമുണ്ടാവുക. ആ പണിയ നൃത്തത്തിൻ്റെ വിധി നിർണയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിധികർത്താക്കളുടെയും ഒത്തുകളി എന്നൊരു ആരോപണം ഇപ്പോൾ വരുന്നു. വിധികർത്താക്കളായി വന്ന 3 പേരിൽ ഒരാൾ പണിയ നൃത്തത്തെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാത്തയാളെന്നാണ് ആരോപണം. അപ്പോൾ ജഡ്ജിയാൻ വന്നിരിക്കുകയാണ്. നടക്കാൻ പോകുന്ന ഐറ്റത്തിന് പേര് പണിയ നൃത്തം. പണിയ നൃത്തവും ഈ ചങ്ങാതിയും തമ്മിലുള്ളൊരു ബന്ധം എന്താ? ഒരു പണി ഒരു ബന്ധവും ഇല്ല. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ വിനോദ്, കൂടാതെ പണിയ സമുദായക്കാരനായ വേലായുധൻ എന്നിവരായിരുന്നു മറ്റു 2 വിധികർത്താക്കൾ. മൂന്നാമത്തെ ആൾ ഇങ്ങനൊരു പണിയ നൃത്തത്തെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അയാളാണ് വിധി നിർണയിക്കാൻ വരുന്നത്. പണിയ നൃത്തത്തിന് വിധി നിർണയിക്കാൻ കഴിവുള്ള കലാകാരന്മാർ Wayanad ടിലുണ്ടെന്നിരിക്കെയാണ് ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ നിന്നും വിധികർത്താക്കളെ കൊണ്ടുവരുന്നത്. പണിയ നൃത്തത്തെക്കുറിച്ച് സാമാന്യബോധമില്ലാത്ത 3 വിധികർത്താക്കളും കൂടി Wayanad ടിലെ പണിയ സമുദായക്കാരെ അപമാനിച്ചുവെന്നാണ് വിമർശനം. ഒന്ന് കേട്ടുവരാം.
Wayanad പോലെയുള്ളൊരു ജില്ലയിൽ നിന്ന് ഈ പറയുന്ന ആദിവാസി കല വളരെ പ്യൂരിറ്റിയുള്ള 3 പെർഫോമൻസുകൾ പോവുക എന്നുള്ളത് ഇവിടെയുള്ള മന്ത്രിയുടെയും കൂടി ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ വീഡിയോ ഇന്നലെ അപ്പീൽ കമ്മിറ്റി പരിശോധിക്കുകയുണ്ടായി. അതിനകത്ത് കുട്ടികൾ സ്റ്റെപ്പുകൾ തെറ്റിക്കുകയോ കഥകൾ തെറ്റിക്കുകയോ അവരുടെ ചുവടുകൾ തെറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പീൽ കമ്മിറ്റിയിലുള്ള നമ്മുടെ എക്സ്പേർട്ട് അവിടെ ചൂണ്ടിക്കാണിച്ചത് ജഡ്ജ്മെന്റിൽ പറ്റിയ അപാകതയാണ്. ആ അപാകതയ്ക്ക് ഇരയാക്കപ്പെട്ടവർ ഈ പറയുന്ന പാവം കുട്ടികളും ഈ അവരുടെ ഊരുകളുമാണ്. എന്താ വെച്ചാൽ വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു റിസൾട്ട് ഇത്തരത്തിൽ ഉള്ള ഒരു മികച്ച പെർഫോമൻസിനല്ലാതെ കിട്ടിയതും ഒക്കെ കൊണ്ട് തന്നെ പല ഊരുകളിലുള്ള കുട്ടികളും ഊരും ഒക്കെ തന്നെ വലിയ ധർമ്മസങ്കടത്തിലാണ്.
ഓക്കെ, നമുക്കൊപ്പം ദീപക് ചേരുന്നുണ്ട്. ദീപക് മോഹൻ, ഈ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ പണിയനൃത്തത്തിന് വിധികർത്താവായിട്ട് വന്ന 3 പേരും യോഗ്യരല്ല, അതിൽ ഒരാൾക്ക് ഈ പണിയനൃത്തത്തെക്കുറിച്ച് ഒരു ബോധവുമില്ല എന്നാണോ അവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം? ഒരു ഒത്തുകളിയുണ്ട് എന്നതാണോ ആരോപണം? ദീപക് മോഹൻ കേൾക്കാമെങ്കിൽ ഗുഡ് മോർണിംഗ് ദീപക്, കേൾക്കുന്നുണ്ടോ എന്നെ?
കേൾക്കാം അരുൺകുമാർ.
ദീപക്, ഈ പണിയനൃത്തത്തെക്കുറിച്ച് ബോധമില്ലാത്ത ജഡ്ജിമാരാണ് വിധി നിശ്ചയിച്ചത് എന്നതാണോ ആരോപണം? ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ദീപക്?
അരുൺകുമാർ, നിലവിൽ ഈ വട്ടക്കളിയിൽ പറ്റി ഗ്രാഹ്യമില്ലാത്ത വിധികർത്താക്കളാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് Wayanad ജില്ലാ കലോത്സവത്തിൽ വിധി നിർണാക്കളായത് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ ഇത്തവണ 5 ഈ ട്രൈബൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കലകൾ ഈ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ തന്നെ വട്ടക്കളി എന്ന് പറയുന്നത്
ഓക്കെ, എനിക്കൊന്ന് ശബ്ദത്തിന് ചെറിയ സാങ്കേതിക തടസ്സമുണ്ടെന്ന് തോന്നുന്നു.
വട്ടക്കളിയെ കുറിച്ച് ഒരു
എനിക്ക് ദീപക് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി നിന്നിട്ട് നമുക്ക് ലൈവിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ദീപക് മോഹനാണ് നമുക്ക് വിവരങ്ങൾ നൽകാനായിട്ട് വന്നിരുന്നത്. ചെറിയ ശബ്ദ തടസ്സമുണ്ട്. ഇതാണ് Wayanad ടിൽ സംഭവിച്ചത്. പണിയ സമുദായക്കാരുടെ ഒരു ഗോത്ര നൃത്തമായ ഈ പണിയ നൃത്തത്തെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത ഒരാൾ വന്ന് വിധി നിശ്ചയിച്ചുവെന്നും ബാക്കിയുള്ള രണ്ടുപേരും അതിനെക്കുറിച്ച് ആധികാരികമായ ജ്ഞാനമില്ലാത്തവരാണ് എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട വിമർശനം. ദീപക്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശബ്ദം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനി പറയാം, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഈ പണിയ വിഭാഗത്തിൽപ്പെട്ട ആളെയല്ലേ മൂന്നാമത്തെ ജഡ്ജ്?
അരുൺകുമാർ, അതായത് ഇത്തവണ Wayanad ജില്ലാ കലോത്സവം നടന്നത് നടവയൽ സ്കൂളിലാണ്. അതിൽ പ്രധാനമായും 3 വിധികർത്താക്കളായിരുന്നു ഉണ്ടായിരുന്നത്. 2 പേർ, അത് ഒരാൾ ഈ പണിയ വിഭാഗത്തിൽ തന്നെ പെട്ട ഒരാളാണ്. മറ്റൊരാൾ ഈ Wayanad ടിൽ ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ലാത്ത ഒരാളായിരുന്നു. മൂന്നാമത്തെ വിധികർത്താവെന്ന് പറയുന്നത് ഈ വട്ടക്കളി, അതായത് പണിയരുടെ വട്ടക്കളിയെപ്പറ്റി ഒന്നും അറിയാത്ത വിധികർത്താവായിട്ടുള്ള ആളാണ് വന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വലിയ ഒരു അപാകത വിധി നിർണയത്തിൽ ഉണ്ടായെന്നുള്ള രീതിയിൽ ഒരു ആരോപണങ്ങളുണ്ടായത്. പ്രധാനമായും വട്ടക്കളിയെപ്പറ്റി കൃത്യമായി അറിയാത്ത, വട്ടക്കളി എന്ന് പറയുന്നത് ഈ പണിയ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുന്ന സമയം മുതൽ തുടിയും കുഴലുമെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. വട്ടക്കളി എന്ന് പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും പ്രത്യേക തരത്തിൽ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് അവരുടെ എല്ലാ ചടങ്ങുകൾക്കും, അത് മരണമായിക്കോട്ടെ, ജനനമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, അതിനെല്ലാം വളരെ ബഹുമാനത്തോടു കൂടി അവതരിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അതാണ് ഇത്തവണ ഈ കലോത്സവത്തിൽ ഒരു ചടങ്ങായി, ഒരു ഇനമായി പ്രഖ്യാപിച്ച് ഇനമായി ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയത്. ആ ഇനത്തിലാണ് ഇത്തവണ ഈ കലോത്സവത്തിൽ വലിയ അപാകതയുണ്ടായി, വിധി നിർണയത്തിൽ അപാകതയുണ്ടായെന്ന പരാമർശമുണ്ടായത്. ഇതിനെ തുടർന്ന് അന്ന് വൈകിട്ട്, അതായത് ഈ വിധി നിർണയത്തിന് ശേഷം ഈ സ്റ്റേജിന് മുൻപിൽ, വേദിക്ക് മുൻപിൽ വലിയ തോതിൽ ഈ വിധി നിർണയത്തിൽ അപാകതയുണ്ടെന്ന് ആരോപിച്ച് ആളുകൾ പ്രതിഷേധിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായി. അതിൽ പ്രധാനമായും പറയുന്നത് ഇതിൻ്റെ താളത്തിനനുസരിച്ച് ചുവടുകൾ വയ്ക്കണം, ആ രീതിയിൽ അറിയുന്നൊരു കൃത്യമായി പഠിച്ച് പരിപാടി അവതരിപ്പിച്ച ആളുകൾക്കല്ല വിധി നിർണയത്തിലൂടെ ഒന്നാം സമ്മാനം നൽകിയതെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് വലിയ വിവാദങ്ങളുണ്ടായത്. അതുമായി ഈ വട്ടക്കളിയെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകളാണ് ഈ വിധി നിർണയത്തിനായി എത്തിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവും വേദിക്ക് മുൻപിൽ ഉണ്ടായത്. അതിൽ പ്രധാനമായും പറയുന്ന ആ ഒരു ആരോപണം എന്ന് പറയുന്നത്, കൃത്യമായി Wayanad ജില്ലയിൽ നിന്ന് കൃത്യമായി പരിശീലിച്ച് സംസ്ഥാന തലത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഒരു റെഫറൻസായി എടുക്കാവുന്ന രീതിയിൽ വരെ ഉപയോഗിക്കാമായിരുന്നു. അത്തരത്തിലൊന്നും തന്നെ ഇല്ലാതെ വിധി നിർണയത്തിൽ അപാകതയുണ്ടായി, വട്ടക്കളിയെപ്പറ്റി കൃത്യമായി പഠിക്കാതെ അതിനെക്കുറിച്ച് അറിയാത്ത ആളെയാണ് വിധി നിർണയത്തിനായി വെച്ചതെന്നുള്ള രീതിയിലുള്ളൊരു പ്രതിഷേധവും പരാമർശവും ഒക്കെ അന്നുണ്ടായിരുന്നു. അരുൺകുമാർ.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. Thank you Deepak. അപ്പോൾ നമ്മൾ പലയിടങ്ങളിൽ നിന്ന് പല കലോത്സവ വേദികളിൽ നിന്നുള്ള മാഫിയ സംഘങ്ങളുടെ ഇടപെടൽ എങ്ങനെയാണെന്ന് കണ്ടു, ശബ്ദരേഖകൾ കേട്ടു, എങ്ങനെയാണ് ജഡ്ജിമാർ സ്വാധീനിക്കുന്നത് എന്നത് കണ്ടു. ഇതാണ് നമ്മുടെ കലോത്സവ വേദികളിൽ പലപ്പോഴും നടക്കുന്നത്. കലോത്സവ കച്ചവടം എന്നാണ് നമ്മൾ അതിനിട്ടിരിക്കുന്ന പേര്.